പണ്ട് ഞാൻ കോൺവെൻറ്റ് റോഡിൽ താമസിച്ചിരുന്നപ്പം, കൊല്ലം കോൺവെൻറ്റ് റോഡിൽ, അവിടെ തത്തയുമായിട്ട് കിളി ജോസ്യം പാക്ക വേണ്ടാമാ, കിളി ജോസ്യം എന്നും പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വളരെ പാവങ്ങളായിട്ടുള്ള ഗ്രാമീണരായിട്ടുള്ള വളരെ പ്രായം ചെന്ന ചില സ്ത്രീകൾ കിളി ജോസ്യം പാക്ക വേണ്ടാമാ, കിളി ജോസ്യം എന്നും പറഞ്ഞിട്ട് പണ്ട് വരുമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ ജീവിതമാർഗം ഉപജീവനമാർഗം എന്നതിനപ്പുറം മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ അവർ പറഞ്ഞ പല കാര്യങ്ങളും പിൽക്കാലത്ത് എത്ര വാസ്തവമായിരുന്നു, എത്ര ശരിയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ എന്തോ ഒരു നിഗൂഢത ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വിരിച്ചു വച്ചിരിക്കുന്ന ഈ കാർഡ്സ് എന്ന് പറയുന്ന ഫോർച്യൂൺ കാർഡ്സാണ്. അപ്പം ഞാൻ ജ്യോതിഷഭൂഷണം പാസ്സായിട്ടുണ്ട്. ഒരു രസത്തിന് നമ്മൾ ജ്യോതിഷം എന്നത് പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരുപാട് ബ്രാഞ്ചസ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്ന വലിയൊരു സബ്ജക്റ്റാണ്. അതിൻ്റെ ഇൻഡെപ്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊരുപാട് ശാഖകളുണ്ട്, ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. അത് സൂര്യരാശി ഫലങ്ങളെന്നും ചന്ദ്രരാശി ഫലങ്ങൾ തുടങ്ങി numerology, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇനം, ഒരുപാട് കൈൻഡ് ഓഫ് ജ്യോതിഷത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ താമ്പൂല പ്രശ്നം, പൂ പ്രശ്നം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കവടി നികത്തുക മാത്രമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നിയ ഒരു സാധനമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പോൾ പലർക്ക് വേണ്ടിയും ഞാൻ ഈ ഒരു ഫോർച്യൂൺ കാർഡ് നോക്കിയപ്പോൾ അവരുടെ ഈ ജീവിതത്തിൽ കടന്നുപോയ അവരുടെ അനുഭവത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങൾ, ഹിഡനായിട്ട് കിടക്കുന്ന ചില കാര്യങ്ങൾ കണ്ടെത്താനും നിലവിൽ അവർക്ക് ഉണ്ടാകുന്നതായിട്ടുള്ള, ഒന്നുകിൽ പാസ്റ്റിൽ നിന്ന് കടന്നു വന്ന് ഇപ്പോൾ നിലവിൽ അവരനുഭവിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ, അത് ഭാവിയിലേക്ക് അവർക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നത് എന്നത്. അപ്പോൾ എനിക്കറിയില്ലല്ലോ, ഒരാൾ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യം അവർ പോലും ഓർക്കാത്ത ചില കാര്യങ്ങൾ നമ്മൾ ഇത്തരം ഒരു ഫോർച്യൂൺ കാർഡ്സിലൂടെ കണ്ടെത്തിയും അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്റ്റംബ്ലിംഗ് ബ്ലോക്ക്, അവർ ഹിൻഡ്രൻസ് ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. തുടർന്ന് അവർക്ക് പ്രസൻറ്റ് സിറ്റുവേഷനിലും അവർ പോലും ശ്രദ്ധിക്കാതെയും വളരെ അപകടകരമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ അടുത്തിടെ ഞാൻ രണ്ട് പേരുടെ കാര്യം ഫോർച്യൂൺ കാർഡ്സിൽ നോക്കിയപ്പോൾ കണ്ടെത്തിയത്, പ്രസൻറ്റ് സിറ്റുവേഷനിൽ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുടെ അതിതീവ്രമായ ചില അപകടം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്നത് ഉറപ്പായിട്ടും അത് നമ്മൾ മനസ്സിലാക്കി കൊടുത്തപ്പോഴാണ് അതിൻ്റെ കാഠിന്യം എന്താണ് എന്നവർ മനസ്സിലാക്കാനിടയായത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എനിക്കറിയത്തില്ല, ഇതിൻ്റെ മിസ്റ്ററി, ഇതിൻ്റെ നിഗൂഢതയൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ഇതിലൂടെ ചില ക്ലൂ നമുക്ക് ലഭിക്കുകയും ആ സമയത്ത് നമ്മുടെ ഇൻറ്റ്യൂഷനിലൂടെ നമ്മൾ അവരുമായിട്ട് സമ്പാദിക്കുമ്പോൾ, അവരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ചില സംഗതികൾ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിൻ്റെ ബിഹൈൻഡ് the science, അതിൻ്റെ തിയറി ഒന്നും എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയ ഒരു മിസ്റ്ററി ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇതൊന്നും ദയവ് ചെയ്ത് ആരും നിന്ദിക്കാൻ പാടില്ല കേട്ടോ. കാരണം വെച്ചാൽ ചെറിയ പ്രായത്തിൽ ഞാൻ ഇതൊക്കെ വളരെ നിശേഷം തള്ളിക്കളഞ്ഞിരുന്ന ഒരാളാണ്. ദൈവവിശ്വാസമുണ്ട്, എക്കാലവും തികഞ്ഞ ദൈവവിശ്വാസമുണ്ട്, ക്ഷേത്രങ്ങളിൽ പോവുക ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മുന്നിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ അന്ന് എന്നെ വന്ന് കണ്ടിരുന്ന വീട്ടിൽ, എന്നെ എന്നല്ല വീട്ടിൽ വന്നിരുന്ന പാവങ്ങളായിട്ടുള്ള കുടുംബ വീട്ടിൽ വന്നിരുന്ന ഞങ്ങളുടെ ഒത്തിരി തമിഴ് അമ്മൂമ്മമാർ, കിളി ജോസ്യം, ജ്യോതിഷത്തിനവിടെ ജോസ്യം എന്നാണ് പറയുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന. അപ്പം അതൊക്കെ വലിയ അത്ഭുതം തന്നെ ആയിരുന്നു. പിന്നീടാണ് ഞാനത് റിയലൈസ് ചെയ്തത് അതിൻ്റെയൊക്കെ പിന്നിൽ എന്തുമാത്രം സംഗതികളുണ്ടെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരിക്കലും ഒന്നിൻ്റെയും നന്മയും നല്ലതും തള്ളിക്കളയാതിരിക്കുക. നമ്മൾ മുന്നിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ നാം പ്രയോജനപ്പെടുന്നതാണ് നമ്മുടെ ലക്ക്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഏത് നല്ല കാര്യത്തിനും ഒരു ചാൻസ് എടുക്കണം, ഒരു സാധ്യതയുണ്ട്. കാരണം എത്രയോ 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 നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ചില ശാസ്ത്ര സത്യങ്ങളുണ്ട്. നമ്മൾ ആസ്ട്രോണമി അല്ലെങ്കിൽ ആസ്ട്രോഫിസിക്സ് ആയിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ് ആസ്ട്രോളജി. അപ്പോൾ അത് ഒരിക്കലും ദയവ് ചെയ്ത് ആരും വേണ്ടെങ്കിൽ വേണ്ട, അത് ദയവ് ചെയ്ത് നിന്ദിക്കരുത് കേട്ടോ. അത് വലിയ ദോഷമായിട്ട് ഭവിക്കും. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദയവ് ചെയ്ത് സത്യമായിട്ടുള്ളത് സത്യം തന്നെയാണ്, ദയവ് ചെയ്ത് നിന്ദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങളത് അതിലേക്ക് എത്തണ്ട, നിങ്ങൾ ചെല്ലണ്ട, നിങ്ങളത് പ്രയോജനപ്പെടുത്തുകയും വേണ്ട. പക്ഷേ നിന്ദിക്കരുത് കേട്ടോ. നന്ദി.